ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, സച്ചിൻ അവസാനമായി രഞ്ജി ട്രോഫി കളിച്ചത് 2013-ലാണ്. വിരാട് കോഹ്ലി ആവട്ടെ 2012-ലും. ഓസ്ട്രേലിയക്കെതിരെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ ടെസ്റ്റിൽ ഇന്ത്യൻ ബൗളർമാർ ഓസ്ട്രേലിയയെ 181 റൺസിന് എറിഞ്ഞിട്ടു. 4 റൺസിന്റെ ലീഡ് കരസ്ഥമാക്കുകയുണ്ടായി. ഇത് ബൗളർമാരെ സംബന്ധിച്ച് ഒരു അസാമാന്യ കാര്യം തന്നെയായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യൻ ബാറ്റിംഗും ഓസ്ട്രേലിയക്ക് സമാനമായി തകർച്ചയിലാണ്. 97 റൺസിന് 4 വിക്കറ്റ് എന്ന നിലയിലാണിപ്പോൾ. എന്നാൽ നിർണായക സമയത്തു നിലയുറപ്പിക്കാതെ ഒരേ രീതിയിൽ ഇത്തവണയും വിക്കറ്റ് വലിച്ചെറിഞ്ഞ വിരാട് കോഹ്ലിയെ കാണുമ്പോൾ വിരമിച്ചു വല്ല വീട്ടിൽ പോകടോ എന്നാണ് പറയാൻ തോന്നുന്നത്. പരമ്പരയിൽ ഇത് ഏഴാമത്തെ തവണയാണ് ഇങ്ങനെ ഇയാൾ വിക്കറ്റ് കളയുന്നത്. ഇയാൾക്ക് എന്ത് പരിചയ സമ്പന്നത എന്നാണ് പറയുന്നത്? അതൊക്കെ സച്ചിനെ കണ്ടു പഠിക്കണം. പണ്ട് ഓസ്ട്രേലിയക്കാർ ഓഫ് സൈഡ് കെണിയൊരുക്കിയപ്പോൾ ഒരു ബോൾ പോലും ഓഫ് സൈഡിൽ അഗ്രസീവായി കളിക്കാതെ ഇന്നിങ്സിൽ ഉടനീളം വിക്കറ്റ് കളയാതെ കരുത്തുറ്റ ഇന്നിങ്സ് പടുത്തുയർത്തിക്ക് ഇന്ത്യക്ക് താങ്ങായി നിന്നത് ഇപ്പോഴും ഓർത്തു പോകുകയാണ്. ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ പഠിക്കുന്ന ചെറിയ കുട്ടികൾ പോലും എല്ലാ തവണയും ഇങ്ങനെ പുറത്താകില്ല. അപ്പോൾ ലോകോത്തര ബാറ്റർ എന്ന് വിശേഷിപ്പിക്കുന്ന ഇവനെയൊക്കെ എന്താ പറയേണ്ടത്? വേണ്ടാത്ത പ്രിവിലേജ് കൊടുത്ത് ഇവനെയൊക്കെ ഒരു ആഭ്യന്തര മത്സരം പോലും കളിക്കാതെ ടീമിൽ എടുക്കുന്നവരെ വേണം പറയാൻ.